കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ. കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരി നായർ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ അലക്സാണ്ടർ തോമസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അലക്സാണ്ടർ തോമസ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വി രാമസുബ്രഹ്മണ്യം. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ വിജയ കിഷോർ രഹത്കർ. 23-ാമത് കേരള ഗവർണർ രാജേന്ദ്ര അർലേക്കർ. 23-ാമത് മുഖ്യമന്ത്രി പിണറായി വിജയൻ. 49-ാമത് കേരള chief secretary Sharada Muraleedharan. Kerala Lokayukta N Anilkumar. Advocate general N Gopalakrishna Kurup. PSC chairman M R Baiju. Kerala Lokayukta N Anilkumar, advocate general Gopalakrishna Kurup. ഏഴാമത് സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജർ. സംസ്ഥാന ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ എൻ ഹരിലാൽ. സംസ്ഥാന യുവജന commission chairman M Shajar. State sports council president U Sharafali. State sports council president U Sharafali. Kerala പട്ടികജാതി പട്ടികവർഗ commission chairman B S Mavoji. Kerala പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ബി എസ് മാവോജി. ന്യൂനപക്ഷ commission chairman A A Rasheed. Kerala പിന്നോക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ ജി ശശിധരൻ. സംസ്ഥാന ന്യൂനപക്ഷ ചെയർമാൻ എ എ റഷീദ്. പിന്നോക്ക സമുദായ കമ്മീഷൻ ചെയർമാൻ ജി ശശിധരൻ.
Kerala Sahitya Akademi president K Sachidanandan. Kerala Sangeetha Nataka Akademi chairman Mattannur Sankarankutty. Kerala Sahitya Akademi president K Sachidanandan. Kerala Sangeetha Nataka Akademi chairman Mattannur Sankarankutty. Kerala Lalithakala Akademi chairman Murali Cheruth. Folklore academy chairman O S Unnikrishnan. ചലച്ചിത്ര academy chairman Premkumar. Lalithakala academy chairman Murali Cheruth, folklore academy chairman O S Unnikrishnan, Kerala ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ. ചലച്ചിത്ര വികസന corporation chairman Shaji N Karunan. Malayalam mission director Murugan Kattakada. സാക്ഷരതാ മിഷൻ ഡയറക്ടർ AG Oleena. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണൻ. കേരള സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar. State planning board chairman Pinarayi Vijayan. ഇന്ത്യയുടെ chief election commissioner Gyanesh Kumar. Kerala സംസ്ഥാന ബാലാവകാശ commission chairman K V Manoj Kumar, state planning board chairman Pinarayi Vijayan, ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ഗ്യാനേഷ് കുമാർ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന, പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ അന്തർ സിംഗ് ആര്യ, ന്യൂനപക്ഷ ചെയർമാൻ കമ്മീഷണർ ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ പിന്നോക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ് രാജ്. 16-ാമത് ദേശീയ ധനകാര്യ കമ്മീഷണർ അരവിന്ദ് പനഗരിയ. ദേശീയ ബാലാവകാശ കമ്മീഷണർ പ്രിയങ്ക കനുങ്കോ. പിന്നോക്ക commissioner Hans Raj. UPSC chairman Preeti Sudan. Vigilance commissioner Praveen Srivastava. Lokpal Khanwilkar. UPSC chairman Preeti Sudan, vigilance commissioner Praveen Srivastava, Lokpal Khanwilkar. ഇന്ത്യയുടെ വിജിലൻസ് കമ്മീഷണറാണ് Praveen Srivastava. Attorney general R Venkataramani. ദേശീയ സോളിസിറ്റർ ജനറൽ തുഷാർ മെഹ്ത്ത. ഇന്ത്യയുടെ CAG Sanjay Murthy. Attorney general R Venkataramani, solicitor general Tushar Mehta, CAG Sanjay Murthy.
ISRO chairman V Narayanan. VSSC chairman Unnikrishnan Nair. RBI governor Sanjay Malhotra. ISRO chairman V Narayanan, VSSC chairman Unnikrishnan Nair. സെബിയുടെ chairman Tuhin Kanta Pandey. NABARD chairman KV Shaji. ഇന്ത്യയുടെ 15-ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. സെബിയുടെ chairman Tuhin Kanta Pandey, NABARD chairman KV Shaji. ഇന്ത്യയുടെ 15-ാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. 14-ാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ. ലോക്സഭാ speaker Om Birla. Lok Sabha secretary general Utkal Kumar Singh. 14-ാമത് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ, ലോക്സഭാ speaker Om Birla, Lok Sabha secretary general Utkal Kumar Singh. Kerala പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. കേരള നിയമസഭാ secretary N Krishnakumar. Kerala bank president Gopi Kottamurickal. Kerala പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ, നിയമസഭാ secretary N Krishnakumar. Kerala bank vice president M K. Kannan. Kerala bank CEO Jorty M Chacko. Kerala Olympics association president Sunil Kumar. Kerala bank vice president M K. Kannan. Kerala bank CEO Jorty M Chacko. Kerala Olympics association president Sunil Kumar. NITI Aayog chairman Narendra Modi. NITI Aayog vice president Suman Bery. NITI Aayog CEO BVR Subrahmanyam. NITI Aayog chairman Narendra Modi, vice chairman Suman Bery, NITI Aayog CEO BVR Subrahmanyam. GST council chairman Nirmala Sitharaman. Public account committee chairman K C. Venugopal. പ്രതിരോധ secretary Rajesh Kumar Singh. GST council chairman Nirmala Sitharaman, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്.